الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد وشر الأمور محدثاتها وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. رب اشرح لي صدري ويسر لي أمري. ഉയർത്തുന്ന ഉയർത്തുന്ന പ്രസക്തമായ ഒരു ചിന്ത മാന്യ ശ്രോതാക്കളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ജുമുഅയിലാണ് നമ്മളിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ജുമുഅ മുസ്ലിം സമുദായത്തിന്റെ പ്രാദേശിക സമ്മേളനമാണ്. ഈ സമ്മേളനത്തിന്റെ സംഘാടകൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയും. ഒരു പ്രദേശത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ, അവർ വെള്ളിയാഴ്ച സമ്മേളിക്കണം. സമയവും സ്ഥലവും അല്ലാഹു തന്നെ. അതിനുവേണ്ടി സംവിധാനിക്കപ്പെട്ട ഇടമാണ് ജുമുഅത്ത് പള്ളികൾ. അതിൽ പങ്കെടുക്കുന്ന സമ്മേളനത്തിലെ പ്രതിനിധികൾ എങ്ങനെ ഇരിക്കണം, എങ്ങോട്ട് തിരിഞ്ഞിരിക്കണം എന്നും സമ്മേളനത്തെ അഡ്രസ് ചെയ്യുന്ന, അഭിസംബോധന ചെയ്യുന്ന വ്യക്തി അതാരോ ആവട്ടെ, അയാൾ സദസ്സിന് അഭിമുഖമായി നിൽക്കണമെന്നും തീരുമാനിച്ചവൻ അള്ളയാണ്. അത് പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നടപ്പിൽ വരുത്തപ്പെട്ടു. അതിന്റെ അച്ചടക്കവും അവനാണ് നിശ്ചയിച്ചത്. ഇമാം മിമ്പറിൽ കയറിയാൽ പിന്നീട് സദസ്സ് സംസാരിക്കാൻ പാടില്ല, ഉത്ബോധനങ്ങൾ ശ്രമിക്കണം. ഒരാൾ അന്തക്കേട് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ സംസാരിക്കുന്നു എങ്കിൽ സംസാരിക്കുന്നവനോട് സംസാരിക്കരുതടോ എന്ന് പറയും. കൃത്യമായ ഡിസിപ്ലിൻ അള്ളാഹുവാണ് നിശ്ചയിച്ചത്. സർവോപരി ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരുടെ രജിസ്ട്രേഷൻ, ആർ എപ്പോൾ ഈ സമ്മേളനത്തിലേക്ക് വരുന്നു എന്ന് രേഖപ്പെടുത്താൻ അള്ളാഹു അവന്റെ മലായിക്കത്തുകളെ അലൈഹിമുസ്സലാം ചുമതലപ്പെടുത്തുകയും ചെയ്തു. എല്ലാ മര്യാദയും പാലിച്ചു ആഴ്ചയിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വിശ്വാസിക്ക് വലിയ പ്രതിഫലം തമ്പുരാൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ജുമുഅ. മുസ്ലിം സമൂഹത്തിന്റെ പ്രാദേശിക സമ്മേളനം തമ്പുരാനാൽ നിയന്ത്രിക്കപ്പെടുന്ന, തമ്പുരാനാൽ സംഘടിപ്പിക്കപ്പെട്ട ഒന്നായി ജുമുഅ നടക്കുന്നു എങ്കിൽ ലോകാടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന മുസ്ലിം സമുദായത്തിന്റെ ലോകോത്തര സമ്മേളനമാണ് ഹജ്ജ്. അള്ളാഹുവാണ് അതിന്റെ സംഘാടകൻ. ആ സമ്മേളനത്തിന് വിളംബരം ചെയ്തത് അള്ളാഹുവാണ്. അള്ളാഹുവാണ് അതിന് ആഹ്വാനം നടത്തിയത്. അവനാണ് മാലോകരോട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പുറപ്പെടാൻ വേണ്ടി ഉദ്ദേശ ആഗ്രഹിക്കാൻ, തയ്യാറാവാൻ, ശ്രമിക്കാൻ ആവശ്യപ്പെട്ടത്. ഫഅസ്സിൻ ഫിന്നാസി ബിൽ ഹജ്ജ് വഅസ്സിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹ് പറഞ്ഞു. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് പുറപ്പെട്ടാലും അഞ്ച് മേഖലയിലൂടെ അല്ലാതെ അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയുമുള്ള ഒരു ക്രമം ഈ ഹറ ഇഹ്റാമിലാണ് അവരങ്ങോട്ട് ഒരേ വസ്ത്രം, ഒരേ ലക്ഷ്യം, ഒരേ ആചരിച്ചുകൊണ്ട് അവർ യാത്രക്ക് വേണ്ട പാതയവും ഒരുക്കിയിട്ട് ഈ ചിട്ടവട്ടങ്ങൾ അതിന്റെ അച്ചടക്കം അവനാണ് തീരുമാനിച്ചത്. ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഇതിൽ പങ്കെടുക്കുന്ന ഒരാളും തിക്കാനോ തിരക്കാനോ വാക്കേറ്റമോ വാക്കുതർക്കമോ അതിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുമായി അനാവശ്യമായ രീതിയോ ശൈലിയോ സംസർഗമോ പാടില്ല. ഭാര്യയോട് പോലും പാടില്ലെന്ന് വെച്ചു. അതിന്റെ അച്ചടക്കം കൃത്യമായിട്ട് നിർണയിച്ചു. ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഏഴാമതായി ആ എത്തിച്ചേർന്ന അള്ളാഹുവിലേക്കുള്ള ഈ പ്രതിനിധികളായി നമ്മുടെ നാട്ടിൽ നിന്ന് പോയ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് പോയ ഈ അതിഥികൾ ഈ കർമ്മത്തിൽ പങ്കെടുത്തിന് ഒടുക്കവും മിനയിൽ തന്നെ അത് അവനാണ് നിശ്ചയിച്ചത്. എട്ടാമതായി ഈ ആറ് ദിനങ്ങളിലായി എന്തെന്ത് കർമ്മങ്ങളാണ് നിർവഹിക്കേണ്ടത് എന്നും ഏതേത് സ്ഥലങ്ങളിലാണ് ആ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടേണ്ടത് എന്നും ഹജ്ജ് എട്ടിന്, ഒമ്പതിന് സന്ധ്യ വരെ അറഫയിൽ, സന്ധ്യ പത്തിന് വീണ്ടും മിനയിൽ അന്നത്തെ കർമ്മങ്ങൾ, ശേഷം തവാഫുൽ ഇഫാദയും സഅയും ഹറമിൽ, തിരിച്ച് വീണ്ടും മിനയിൽ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിനങ്ങളിൽ പിന്നെയും മിന. ഇങ്ങനെ ആ സമ്മേളനത്തിന്റെ സ്ഥലവും ഇടവും നിർവഹിക്കേണ്ട കർമ്മങ്ങളും പഠിപ്പിച്ചു.
ഒമ്പതാമതായി തമ്പുരാൻ തന്നെ ഈ സമ്മേളനത്തിന് സാക്ഷിയാകാൻ താഴേക്ക് ഇറങ്ങി വരും എന്ന് പഠിപ്പിച്ചു. ഭൂമിയോട് തൊട്ടു നിൽക്കുന്ന ഒന്നാം ആകാശത്തെ സമാഉദ്ദുനിയയിൽ അള്ളാഹും അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മലായികത്തുകളും അലൈഹിമുസ്സലാം ഈ ഹാജിമാരെ ഹാജമാരെ കാണാനും കേൾക്കാനും വേണ്ടി അവിടെ ഹാജരുണ്ടാകും. അവന്റെ ദൃഷ്ടിപഥത്തിലാണ്, അവന്റെ കാഴ്ചയുടെ ഇടത്തിലാണ് ഇപ്പോൾ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ അത്രമേൽ ഈ സമ്മേളനത്തെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുന്ന അതിഥികളെ, അതിലേക്ക് വന്ന നിവേദക സംഘങ്ങളെ. പത്താമതായി അങ്ങനെ കൃത്യമായിട്ട് ഈ സമ്മേളനത്തിന്റെ മഹത്വവും ഗാംഭീര്യവും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകോത്തര സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന അതിഥികൾ, തങ്ങളുടെ നാട്ടിൽ നിന്ന് നിവേദനങ്ങളുമായി വന്നവർ ഈ സമ്മേളനത്തിൽ ശരിയാം വണ്ണം പ്രവർത്തിച്ചു എങ്കിൽ, അവിടെ പങ്കാളിത്തം കൃത്യതയോടെ നിർവഹിച്ചു എങ്കിൽ അള്ളാഹു അവരെ സ്വീകരിക്കും, അവരുടെ കർമ്മത്തെയും. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യയോഗ്യമായ ഹജ്ജിന്റെ പ്രതിഫലം സ്വർഗമാണെന്ന് തമ്പുരാൻ പ്രഖ്യാപിച്ചതായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഹജ്ജ് വിശ്വാസി സമൂഹത്തിന്റെ ലോകോത്തര സമ്മേളനമാണ്. ആർക്കുണ്ട് സഹോദരന്മാരെ ഇങ്ങനത്തെ ഒരു വേദി? ഏത് സമുദായത്തിനുണ്ട് ഇങ്ങനെ ഒരു സംഘാടന ഇടം? ഏത് സമുദായത്തിനാണ് ഇങ്ങനെ വർഷാവർഷം കൃത്യമായി ഒത്തുചേരാൻ ഒരു സമ്മേളനമുള്ളത്? ഏത് സമുദായത്തിൽ നിന്നുള്ള പ്രതിനിധികളാണ് കൃത്യമായി വർഷത്തിൽ ഒത്തുചേരുന്ന ഒരു സംഘാടനം വേറെ നടക്കുന്നത്? ഇത് ഹജ്ജ് നമ്മുടെ മുമ്പിൽ വെക്കുന്ന വലിയ ചിന്തയാണ്. ഇങ്ങനെ ഒന്ന് മുസ്ലിം സമുദായത്തിന് മാത്രമേ ഉള്ളൂ. എല്ലാ ആഴ്ചയിലും പ്രാദേശിക തലത്തിൽ മുസ്ലിം സമുദായം സമ്മേളിക്കുന്നത് പോലെ വർഷത്തിലൊരിക്കൽ ലോകാടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായത്തെ സമ്മേളിപ്പിക്കുകയാണ് തമ്പുരാൻ. അവൻ അതിന്റെ സംഘാടനം മുഴുവനായി ഏറ്റെടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു അവസരമോ സന്ദർഭമോ ഇത്തരം ഒരു വേദിയോ ഇത്ര കൃത്യതയോടുകൂടി നടക്കുന്ന ഒരു സംവിധാനമോ ഈ രാജ്യത്തോ ലോകത്തോ വേറെ ഒരു വിഭാഗത്തിനുമില്ല. പക്ഷേ ഇത്തരം ഇത്തരം ലോകോത്തരമായ ഒരു മഹാസമ്മേളനത്തെ ഒരു സമുദായം ഇങ്ങനെ കൂടാൻ അവസരമുണ്ടായിട്ടും ഈ സമുദായത്തിന് ലോകാടിസ്ഥാനത്തിൽ അവരെ ചിന്തിക്കാൻ കഴിയുന്നില്ല. അവർ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിന് ഈ സമ്മേളനത്തിൽ അജണ്ടകളില്ല. അവരുടെ ഭാവി എന്തായിരിക്കണം എന്നതിന് അവർക്ക് ഈ സമ്മേളനത്തിൽ ആസൂത്രണങ്ങളോ പ്ലാൻ, അവർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് കൂലങ്കഷമായ ചിന്തകൾ ഈ സമ്മേളനത്തിലില്ല. അവരെ ഒറ്റപ്പെടുത്തി കൊന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രമത്തിനു മുമ്പിൽ ആർജവത്തോടെ സംസാരിക്കാൻ ഇത്രയും കൃത്യമായി കൂടാൻ അവസരം കിട്ടിയ ഒരു കരുത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്ന സമ്മേളനത്തിൽ ശബ്ദങ്ങൾ ഉയരുന്നില്ല.
അങ്ങനെ ഒരു അജണ്ട ഉണ്ടാകാമോ ഈ സമ്മേളനത്തിന് എന്നതാണ് പിന്നീട് നമ്മൾ ചിന്തിക്കേണ്ടത്. അജണ്ടയില്ലാതെ പോയ ലോകോത്തര സമ്മേളനമാണ് ഹജ്ജ്. പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് അജണ്ടയുള്ള സമ്മേളനമായിരുന്നു. നമ്മുടെ ഹജ്ജുകൾക്ക് അജണ്ടകളില്ല. അലൈഹി വസല്ലമയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായും അവസാനം, അതാണ് ഹജ്ജത്തുൽ വദാ എന്ന് പറയുന്ന വർഷത്തിൽ അതിൽ വെച്ചാണ് റസൂലുള്ളാഹി ഈ സമൂഹത്തോട് വിട ചൊല്ലിയത്. യഥാർത്ഥത്തിൽ അടുത്ത വർഷം നമ്മൾ തമ്മിൽ കണ്ടുകൊള്ളണമെന്നില്ല. ഈ മണ്ണിൽ ഈ ദിനം ഈ സ്ഥലത്ത് വെച്ച് ഇനി ഒരു സംഗമം എനിക്കും നിങ്ങൾക്കും സാധ്യമാകുമോ എന്ന് എനിക്കറിയില്ല എന്ന ഹബീബിന്റെ വർത്തമാനമാണ്. ഇതൊരു വിടവാങ്ങൽ പ്രസംഗം കൂടിയാണെന്ന് അവിടെ ഒത്തുകൂടിയ ഒന്നേകാൽ ലക്ഷം വരുന്ന സഹാബത്തിന് ബോധ്യമായി. അതുകൊണ്ട് ആ ഹജ്ജിനെ ഹജ്ജത്തുൽ വദാ വിടവാങ്ങൽ പ്രസംഗത്തെ ഖുത്ബത്തുൽ വദാ വിടവാങ്ങൽ പ്രസംഗമെന്നും ചരിത്രം രേഖപ്പെടുത്തി. ശേഷം മൂന്ന് മാസക്കാലമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചുള്ളൂ. പക്ഷെ ഈ ഹജ്ജിനെ പഠിക്കുമ്പോൾ സമുദായം ഇനിയും ചിന്തിക്കേണ്ടുന്ന ഒരു വലിയ വസ്തുത നിലകൊള്ളുന്നു. മിനയിൽ വന്നു അവർ ദുൽഹജ്ജ് എട്ടിന്, ദുൽഹജ്ജ് ഒമ്പതിന് ഹബീബും സഹാബത്തും റളിയല്ലാഹു തആല അൻഹുവും സ്വല്ലല്ലാഹു അലൈഹി അറഫയിൽ ഒരു നല്ല ഖുത്ബ നിർവഹിച്ചു. നല്ല ഖുത്ബ എന്നത് പ്രസംഗത്തിന്റെ ശൈലി കൊണ്ടല്ല, ആത്മീയമായ വസ്തുതകൾ കൊണ്ടുമാണ്. മനുഷ്യാവകാശ പ്രഖ്യാപനം ഉൾക്കൊള്ളുന്ന ഒരു ഹൃദ്യമായ ഖുത്ബയായിരുന്നു അറഫയിൽ നിർവഹിച്ച ഖുത്ബ. അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടത് പലപ്പോഴും പള്ളികളിൽ തൂക്കിയിടാറുണ്ട്. അങ്ങനെ അറഫ കഴിഞ്ഞ് അവർ സന്ധ്യയോടെ മുസ്ദലിഫയിലേക്ക് പോയി. മുസ്ദലിഫയിൽ താമസിച്ചു. പിറ്റേ ദുൽഹജ്ജ് പത്തിന് സുബഹ് നമസ്കാരാനന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബ കിറാം റളിയല്ലാഹു തആല അൻഹും മിനയിലേക്ക് പ്രവേശിച്ചു. ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞു, ബലിയറുത്തു, മുടിയെടുത്തു, തവാഫുൽ ഇഫാദക്ക് മക്കയിലേക്ക് പോയി. കഅബക്ക് ചുറ്റും തവാഫ് നടത്തി, സഫാ മർവ സഅയി നടത്തി വീണ്ടും മിനയിലേക്ക് തിരിച്ചു വന്നു. പിന്നെ ദുൽഹജ്ജ് പതി പന്ത്രണ്ട് പതിമൂന്ന് അഥവാ അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങളിൽ മിനയിൽ താമസിച്ചു. ദിനേന മൂന്ന് ജംറാത്തുകളിലും കല്ലുകൾ എറിഞ്ഞു. ഇതാണ് ഹജ്ജ്. അറഫയിൽ മാത്രമാണോ റസൂലുള്ളാഹി പ്രസംഗിച്ചത് എന്നതാണ് പ്രസക്തമായ ചോദ്യം. അറഫക്ക് ശേഷം മൂന്ന് ദിനങ്ങളുണ്ടായിരുന്നു മിനയിൽ.
ദുൽഹജ്ജ് പത്ത് തിരക്ക് പിടിച്ച ദിനമാണ് ഹാജിമാർക്ക്. അന്ന് അവർ മിനയിൽ നിന്ന് വന്നാൽ നേരെ ജംറത്തുൽ അഖബയിൽ ഏഴ് കല്ലെറിയണം. പിന്നീട് അവർ ബലി അറുക്കണം. നമ്മളിപ്പോൾ ഏൽപ്പിക്കുന്നു എന്ന് മാത്രം. അതോടെ ഒന്നാം ഘട്ടം തഹല്ലുൽ, ഇഹ്റാമിന് തഹല്ലുലാകാൻ അനുവാദമുള്ളത് കൊണ്ട് അവർക്ക് മുടി എടുക്കാൻ തോന്നില്ല. എത്ര തിരക്കുണ്ടെങ്കിലും അവർ കഴിവുള്ളവരെല്ലാവരും നേരെ മക്കയിലേക്ക് പോകും. ചിലപ്പോൾ കാൽനടയായിട്ടായിരിക്കും അവരുടെ യാത്ര. അങ്ങനെ തവാഫുൽ ഇഫാദ എന്ന തവാഫും അതിന്റെ സഅയും നിർവഹിച്ചിട്ട് പിന്നെയും തിരിച്ച് മിനയിലേക്ക് വരും. അന്നേ ദിനം പൂർണ്ണമായും തിരക്കിന്റെ ദിനമാണ്. ശേഷമുള്ള മൂന്ന് ദിനങ്ങൾ ശരിക്കും അനുചരന്മാരും ചിലവഴിച്ചു എന്ന് പഠിക്കാത്തത്. അജണ്ടയില്ലാതും ദിക്റിന്റെയും ദുആമുള്ള സംഘ ഉത്ബോധനവും അതിനപ്പുറത്ത് ചൂഷണ സ്വലാത്ത് നടത്തി പൈസ പിരിവും നടത്തിയിട്ട് മിന വിടുന്ന രീതിക്കപ്പുറത്ത് അജണ്ടയില്ലാതെ നമ്മുടെ ഹജ്ജ്. ഇനി നിങ്ങൾ ഹബീബ് മിനയിൽ എന്ത് ചെയ്തു എന്ന് കേൾക്കുക എന്നാണ്. അറഫയിൽ മാത്രമാണോ പ്രസംഗിച്ചത്? അല്ല, മിനയിലും പ്രസംഗിച്ചു. മിനയിലെ പ്രസംഗം ഹജ്ജിന്റെ പ്രസംഗമാണോ? അല്ലേ, അല്ല. മിനയിലെ പ്രസംഗം ഒരു മുസ്ലിം സമുദായം ഒന്നിച്ച് കൂടുന്നതിന്റെ ഭാഗമായി ആ സമുദായത്തിന്റെ അജണ്ട അധിഷ്ഠിത വർത്തമാനങ്ങളാണ്. അതുകൊണ്ട് ഹദീസിൽ ഇങ്ങനെ കാണാം, ചരിത്ര ഗ്രന്ഥങ്ങളിലും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ പ്രസംഗിച്ച ശേഷം മിനയിൽ രണ്ട് പ്രസംഗിച്ചു. ആണോ ഇനി പറയാൻ പോകുന്നത്? ഒരുപാട് ഹദീസിന്റെ ബേസിലാണ്, അടിസ്ഥാനത്തിലാണ് വർത്തമാനം. ഖതബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിനൻ ഖുതുബതൻ ഉഖ്റ. മിനയിൽ റസൂലുള്ള വേറെയും ഖുതുബ നിർവഹിച്ചു. അറഫയിൽ നടത്തിയ ഖുതുബക്ക് പുറമെ മിനയിൽ വേറെയും ഖുതുബ നടത്തി. എന്നാ നടത്തിയത്? ഔസത അയ്യാമി തശ്രീഖ്, അയ്യാമു തശ്രീഖിന്റെ മധ്യനാളിൽ, ഇടനാളിൽ, അയ്യാമു തശ്രീഖ് പതിനൊന്ന് പന്ത്രണ്ട് ആ ദിനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ പ്രസംഗിച്ചു. രണ്ട് പ്രാവശ്യം പ്രസംഗിച്ചു എന്നാണ്. ഔലഹിൽ മസാലികി ഔലഹുൽ മസാലികി ഇലാ അഹ്കാമിൽ മനാസിക് എന്ന ഗ്രന്ഥത്തിൽ അശ്ശൈഖ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലെ ഈ ഗ്രന്ഥത്തിലെ എഴുപത്തി ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ഈ ഹദീസുകളെ മൊത്തം മുമ്പിൽ വെച്ചിട്ട് യുസ്തഹബ്ബു ഖുത്ബത്തു ഇമാമിൻ ഔ നായിബത്തിൻ. അതുകൊണ്ട് ഈ ഹജ്ജിന് നേതൃത്വം കൊടുക്കുന്ന ഇമാമിന്റെ അല്ലെങ്കിൽ നായിബ് ഇമാമിന്റെ അതിന് ചുമതലപ്പെടുത്തപ്പെടുന്ന പ്രതിനിധി അന്ന് തശ്രീഖ് അയ്യാമു തശ്രീഖിന്റെ രണ്ടാം ദിനം അഥവാ ദുൽഹജ്ജ് പന്ത്രണ്ടിന് ബഅദ സവാൽ, സൂര്യൻ നീങ്ങിയ ശേഷം വൈകുന്നേരം മിനയുടെ മണ്ണിൽ അജണ്ടയുള്ളവർ നേരത്തെ ഇനി ഒരു ഹദീസ് കേൾക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഹദീസ് നമ്മുടെ മുമ്പിൽ സഹോദരൻ പറഞ്ഞു, ഹദ്ദസനി മൻ സമിഅ ഖുത്ബത്തൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഔസതി അയ്യാമി തശ്രീഖ്.
അയ്യാമു തശ്രീഖിന്റെ ഇടദിനത്തിൽ അഥവാ ദുൽഹജ്ജ് പന്ത്രണ്ടിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ നടത്തിയ പ്രസംഗം കേട്ട വ്യക്തി എന്നോട് ആ പ്രസംഗം ഉദ്ധരിച്ചു, എനിക്ക് പറഞ്ഞു തന്നു. ഫഖാൽ, റസൂലുള്ളാഹി ഇങ്ങനെ പറഞ്ഞത്രേ, ഇങ്ങനെ മനുഷ്യരെ, അലാ ഇന്ന റബ്ബക്കും വാഹിദ്, അറിയണം നിങ്ങളുടെ എല്ലാവരുടെയും നാഥൻ ഒരേ ഒരുവനാണ്. വഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പ്രപിതാവ് ഒരാളാണ് ആദം അലൈഹിസ്സലാം. അലാ, നിങ്ങൾ അറിയണം, ലാ ഫദ്ല ലി അറബീൻ അലാ അജമീൻ, അറബിക്ക് അനറബിയേക്കാൾ ശ്രേഷ്ഠതയില്ല. വലാ അജമീൻ അലാ അറബീൻ, അനറബിക്ക് അറബിയേക്കാളും പവിത്രതയില്ല. വലാ അഹ്മറ അലാ അസ്വദ, ചുമന്നവന് കറുത്തവനെക്കാളോ, വലാ അസ്വദ വലാ അലാ അഹ്മറ, കറുത്തവന് ചുമന്നവനെക്കാളോ പവിത്രതയില്ല. ഇല്ല ഇല്ലാ ബിത്തഖ്വ. നിങ്ങളിൽ ആർ തമ്പുരാന്റെ വിധിവിലക്കുകൾ ഹിതാഹിതങ്ങൾ മാനിച്ച് ജീവിക്കുന്നുവോ അവർക്കല്ലാതെ. എന്നിട്ട് റസൂലുള്ളാഹി പ്രസംഗ മധ്യേ പറഞ്ഞു, അബല്ലഗ്തു അബല്ലഗ്തു, എന്നെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങളിലേക്ക് കടന്നു വരിക, ഇസ്ലാമിനെ ശരിയായി പരിചയപ്പെടുത്തുക. പതിമൂന്ന് കൊല്ലം മക്കയിൽ ഏതൊരു ഇസ്ലാമിന്റെ ആശയ ആദർശ അടിത്തറകളെയാണോ നിലപാടുകളെയാണോ കാഴ്ചപ്പാടുകളെയാണോ ധർമ്മോപദേശങ്ങളെയാണോ പരിചയപ്പെടുത്തിയത്, അതിനനുസൃതമായി പത്ത് കൊല്ലത്തെ മദീനയിൽ ആ ഇസ്ലാമിക സംവിധാനത്തെ പള്ളി മുതൽ പാർലമെന്റ് വരെ സംസ്ഥാപിക്കുക. ഈ നിയോഗം ഞാൻ ഭംഗിയായി നിർവഹിച്ചില്ലേ? ഖാലു, അപ്പൊ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് വിളിച്ചു പറഞ്ഞു. അദ്ദേഹം പറയാ, ബല്ലഗ റസൂലുള്ള ബല്ലഗ റസൂലുള്ള, അള്ളാന്റെ റസൂൽ തന്റെ ദൗത്യം ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുന്നു, ഞങ്ങളിലേക്ക് സന്ദേശം ശരിക്കും താത്വികമായും പ്രായോഗികമായും എത്തിയിരിക്കുന്നു എന്ന് ഞങ്ങൾ സമ്മതിച്ചു എന്നാ. അതിൽ പങ്കെടുത്ത ഒരാളുടെ വിശദീകരണം ഒരു സഹാബി നമ്മെ കേൾപ്പിക്കാം. അറഫ പ്രസംഗത്തിലെ വരികൾ തന്നെ, അതിൽ കൂടുതലായി പിന്നെയും. അപ്പൊ അറഫയിൽ മാത്രമല്ല പ്രസംഗിച്ചത്, ആ ഒത്തുകൂടിയ മുസ്ലിം സമുദായത്തിന് കൃത്യമായ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, അറഫയിലെ പ്രസംഗത്തിന് അവകാശ പ്രഖ്യാപനങ്ങൾ. നിങ്ങളുടെ ധനം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ജീവൻ പവിത്രമാണ്. ആരുടെയും ധനത്തെ, മാനത്തെ, ജീവനെ ഹനിക്കരുത്. എല്ലാ ജീവനും പവിത്രമാണ്, എല്ലാ ജീവിതവും അംഗീകരിക്കപ്പെടേണ്ടതാണ്. അവിടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനങ്ങൾ അങ്ങനെ തന്നെ, അവരുടെ മാനവും അവരുടെ സമ്പത്തും. പലിശയെ ഞാനിതാ ചവിട്ടി അരക്കുന്നു, എന്റെ കാൽ കീഴിലിട്ട്, നിങ്ങളും പലിശ വർജിക്കണം. സ്ത്രീകളോട് നിങ്ങൾ ഏറ്റവും മാന്യമായിട്ട് പെരുമാറണം. സ്ത്രീകൾ കൈവെക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ദൗത്യം അറിയണം, സത്യസാക്ഷ്യം ഭംഗിയായി നിർവഹിക്കണം. ഈ ദൗത്യം ഞാൻ എത്തിച്ച പോലെ നിങ്ങൾ ഏറ്റെടുക്കണം. ഇവിടെ ഹാജരുള്ള നിങ്ങൾ ഹാജരില്ലാത്തവർക്ക് എത്തിക്കണം എന്ന വസിയത്ത് ഉൾപ്പെടെ വളരെ കൃത്യമായി ഒരു സമുദായത്തിന്റെ സമ്മേളനത്തിൽ അവർക്ക് നിർദ്ദേശങ്ങളാണ്. ലോകത്ത് നിങ്ങൾ എന്തിന്റെ സന്ദേശവാഹകരാവണം? ലോക ജനതയിൽ നിങ്ങൾക്ക് എന്താണ് നിർവഹിക്കാനുള്ളത്? നിങ്ങൾ ധർമ്മത്തിന്റെ കാവലാളുകളായി നിലകൊള്ളണം. നിങ്ങൾ നിങ്ങൾക്കിടയിൽ ചെയ്യേണ്ട ദൗത്യങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ പ്രത്യേകമായ ശ്രദ്ധ പുലർത്തണം. സാമ്പത്തിക കുറ്റകൃത്യങ്ങളോട് നിങ്ങൾ വിട പറയണം.
സ്ത്രീയെ കയ്യേറ്റുന്ന രീതി മാന്യന്മാർക്ക് പറ്റിയതല്ല എന്നിങ്ങനെ തുടങ്ങി ഒരു കാലഘട്ടത്തിൽ കൊല ചെയ്യരുത്, തമ്മിലടിക്കരുത്. ഒരുപാട് ബലിമൃഗങ്ങളെ അറാജിമാരോടാണ് നിങ്ങൾ മനുഷ്യബലി നടത്ത നരബലി നടത്തരുത് എന്ന് പഠിപ്പിച്ചത്. ഹജ്ജ് മൃഗങ്ങളെ ബലിയറുത്ത് രക്തം ഒഴുക്കിയ മണ്ണിൽ ആ രക്തമായി കുഫാർ കൂട്ടങ്ങളായി കുഫ്രിയത്തിന്റെ വക്താക്കളായി നിങ്ങൾ എനിക്ക് ശേഷം മാറരുത്. അലാ, നിങ്ങൾ അറിയണം, ഇന്ന ശൈത്വാന ഖദ് ഐസ അൻ യഅബുദുഹുൽ മുസല്ലൂൻ. നേരെ ചൊവ്വേ നമസ്കരിക്കുന്നവർ അവർ ഒരിക്കലും ശൈത്താന് വഴിപ്പെടില്ല എന്ന കാര്യത്താൽ ശൈത്താൻ നിരാശന. നേരെ മൂന്ന് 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 ജംറകളിൽ ഇരുപത്തൊന്ന് കല്ല് വീതം നിങ്ങൾ എറിയുന്നത് പിശാചിനെ ജീവിതത്തിൽ നിന്ന് ആട്ടിയോടിക്കാനാണോ? ആ പിശാച് നിരാശനാണ് നിങ്ങളുടെ കാര്യത്തിൽ. കാരണം നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ച് യഥാവിധി നമസ്കരിക്കുകയും നമസ്കാരത്തിന്റെ ചൈതന്യം ഏറ്റുവാങ്ങി ജീവിക്കുന്നവരുമാണെന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങൾ പ്പെടില്ല എന്ന കാര്യത്താൽ ഐസ അൻ യഅ്ബുദുഹുൽ മുസല്ലൂൻ, നമസ്കരിക്കുന്നവർ തനിക്ക് വഴിപ്പെടില്ല എന്ന വിഷയത്തിൽ ശൈത്താൻ നിരാശനായിരിക്കുന്നു. പക്ഷേ വലാകിന്നഹു, പക്ഷേ അവൻ ശൈത്താൻ ഫിത്തഹ്രീശി ബൈനക്കും, നിങ്ങൾക്കിടയിൽ കലാപമുണ്ടാക്കുന്ന കാര്യത്തിൽ നിരാശനല്ല. നിങ്ങളെ തമ്മിലടിപ്പിക്കാൻ, ഐക്യം നശിച്ച് പക്ഷം ചേർന്ന് കക്ഷികളായി തമ്മിലടിച്ച് സ്വയം സ്വയം ക്ഷയിപ്പിക്കുകയും തളർത്തുകയും ഇസ്ലാമിന്റെ സുന്നത തമ്മിലടിക്കും എന്ന കാര്യത്തിൽ പിശാച് നല്ല പ്രതീക്ഷയുണ്ടെന്ന് ജംറാത്തിലെ ഏറെ നിർവഹിക്കുന്ന ഹാജിമാരെ നോക്കി പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്ബോധിപ്പിച്ചു. എങ്കിൽ നമ്മുടെ ഹജ്ജിനെന്തേ അജണ്ട ഇല്ലാതെ പോയത്? ആഭ്യന്തര കലാപം കൊണ്ടും ആഭ്യന്തര ഛിദ്രത കൊണ്ടും ശിഥിലീകരണം കൊണ്ടും ഇത്ര കൃത്യമായി ഒന്നിച്ചു ചേർക്കാൻ ഒരു സംവിധാനം അള്ളാഹു ഉണ്ടാക്കിയിട്ട് വർഷാവർഷം ലോക രാഷ്ട്രങ്ങളിൽ നിന്ന് പ്രദേശങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനം സംവിധാനിച്ചിട്ട് തമ്മിലടിക്കുന്ന ഒരു ജനതയായിട്ട് ലോകത്തിന് മുമ്പിൽ രക്തക്കറയുടെ അടയാളം വീഴ്ത്തിയവരായി ഈ സമുദായത്തിന് എങ്ങനെ പറ്റി? ആരാണ് പ്രതികൾ? ആരാണ് സംഘാടകർ? എന്താണ് സംഘാടക ദൗത്യമെന്ന് തിരിച്ചറിയേണ്ടതില്ലേ? ഈജിപ്തും സിറിയയും ഇറാഖുമെല്ലാം മുസ്ലിം സമുദായ ഉദാഹരണങ്ങളായി അടയാളപ്പെടുത്തപ്പെടുന്നു. തീവ്രവാദവും ഭീകരവാദവും ഈ സമുദായത്തിന്റെ മുദ്രയാണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയും വിധം എതിരാളികളുടെ താല്പര്യങ്ങൾ മണ്ണിൽ നമ്മൾ നടപ്പിലാക്കി കൊടുക്കുന്നു സുന്ദരമായിട്ട്. പാകിസ്ഥാൻ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് മാറുന്നു. കശ്മീരിലെ ഇടപെടലിൽ ചിത്രങ്ങൾ പിന്നെയും നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ഭൂകമ്പം കൊണ്ട് പൊറുതിമുട്ടിയാണ് ഇപ്പോഴത്തെ പാകിസ്ഥാൻ, നാനൂറിലധികം മരണങ്ങൾ. എന്നാൽ ക്രൈസ്തവ ചർച്ചിൽ മനുഷ്യ ബോംബ്. നമുക്ക് അജണ്ടകൾ ഉണ്ടാകുമായിരുന്നില്ലേ? നാട്ടിലേക്ക് വരുമായിരുന്നില്ലേ? ആരെല്ലാം അവിടുത്തെ ഭരണകൂടത്തിൽ പങ്കാളികളായവർ?
രാജ്യത്തിന്റെ പ്രതിനിധിയും ദുർവ്യയവും സുഖലോലുപതയും കൊട്ടാരങ്ങൾ താമ നമ്മൾ വായിച്ച് ഞെട്ടിയില്ലേ? നിങ്ങൾക്ക് എന്തേ വികാരം? അപ്പോൾ പാമരൻ, സാധാരണക്കാർ എല്ലാവരും കൂടുന്ന ഒരു സമ്മേളനം കൊണ്ട് നട നേതൃത്വമില്ലാതെ പോയല്ലോ. ഈ ഹാജിമാരെ കൃത്യമായി ബോധവൽക്കരിക്കാൻ മിനയിൽ വെച്ച് കഴിയില്ലേ? എല്ലാവരും ഉണ്ടല്ലോ ഈ മിനയിൽ. എന്തുകൊണ്ടാണ് മിനയിലെ രണ്ടാമത് പ്രസംഗം ഹബീബിന്റേത് ദുൽഹജ്ജ് പന്ത്രണ്ടിനായത്? എന്തുകൊണ്ടത് സമാപന ദിവസമായില്ല? അതിന്റെ ന്യായവും പണ്ഡിതന്മാർ പറയുന്നു, പന്ത്രണ്ടിന് വേണമെങ്കിൽ ധൃതിയുള്ളവർക്കോ അവശതയുള്ളവർക്കോ പതിമൂന്നിന്റെ ഏറുകൂടി എറിഞ്ഞിട്ട് പന്ത്രണ്ടിനെ മിന വിടാമെന്നാണ്. അതുകൊണ്ട് പന്ത്രണ്ടിന് തന്നെയാണ് പ്രസംഗിച്ചത്. ആ സമ്മേളനത്തിന്റെ ദിവസം വരെ കൃത്യ യുക്തിബന്ധുരമാണ് ആ ദിനം തീരുമാനം, ചിന്തയില്ല. അതുകൊണ്ട് സമുദായത്തിന് നിയോഗവും ദൗത്യവും ഹജ്ജിന് പോയവൻ അറിയില്ല. അങ്ങനെ ഒരു നേതൃത്വം ഉണ്ടായിരുന്ന സമുദായത്തിന്റെ സുരക്ഷ, സമുദായം അധിവസിക്കുന്ന രാഷ്ട്രങ്ങളുടെ സുരക്ഷ, ആ രാഷ്ട്രങ്ങളിലെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായ നിലപാടും വർത്തമാനവും അവിടെ ഭരിക്കുന്നവർക്കുള്ള താക്കീതുകളും, അത്തരം ഒരു രാജ്യത്തിലെ ഭരണാധികാരികളെ കാണാനും ഇടപെടാനും നിവേദക സംഘങ്ങളും ഉണ്ടായിരുന്നു എങ്കിൽ മുസഫർ നഗർ കലാപത്തിലത് അവസാനത്തേതല്ല, ഇത് മാത്രമാണ്. ഒരു പാർലമെന്റ് സമുദായം ഏറ്റുവാങ്ങേണ്ട ദുരന്തങ്ങൾ, മുസ്ലിം ഹൈന്ദവ സഹോദരന്മാർ സ്നേഹപൂർവ്വം ജീവിക്കുന്ന ഒരു പ്രദേശത്ത് വളരെ കൃത്യമായ ആസൂത്രണത്തിൽ വീഡിയോ, ഒരു ചിത്രം നടന്ന ഒരു ചിത്രത്തെ ദുരുപയോഗത്തിൽ കയറ്റിയിട്ട് നിയമ സാമാജിക സാമാജികമായ നാലോ എം എൽ എ കൃത്യമായി നടപ്പാക്കിയ ഒരു അജണ്ടയുടെ പേരിൽ ലക്ഷത്തോളം അഭയാർത്ഥികളും ഒരുപാട് പേര് കൊല ചെയ്യപ്പെടുകയും ജീവിതത്തിൽ നേടിയതെല്ലാം നശിച്ചു പോവുകയും ഇപ്പോൾ അഭയാർത്ഥികളായി ഈ സമുദായത്തിന് നമുക്കിന്ന് ചോദിക്കാനും പറയാനും ആളുണ്ടോ? ഇത്ര കൃത്യമായ ഒരു സമ്മേളനം വർഷാവർഷങ്ങൾ ചർച്ചയാകുമായിരുന്നില്ലേ? അടുത്ത ഒരു വർഷം ഈ ഹജ്ജിന് ശേഷം അടുത്ത ഈ ആസൂത്രണ പദ്ധതികളുമായിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത് എന്ന് തീരുമാനമുണ്ടാകുമായിരുന്നില്ലേ? അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ കുന്തും ഖൈറ ഉമ്മ ഉഖ്രിയത്ത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ് എന്ന ഖുർആൻ വിഭാവന ചെയ്ത ഖൈറു ഉമ്മത്ത് ഉണ്ടാകുമായിരുന്നു. അള്ളാഹുവിൽ മുറുകെ പിടിച്ചു നന്മ നടപ്പിൽ വരുത്തുകയും നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും തിന്മയോട് പൊരുതുകയും മാലോകർക്ക് വേണ്ടി നിലനിൽക്കുന്ന ലക്ഷണമൊത്തൊരു സമുദായമായിട്ട് ഈ സമുദായം മാറുമായിരുന്നു. അജണ്ടകൾ ഇല്ലാതെ പോയ ഒരു ഹജ്ജ് നമുക്ക് ഒന്നും സംഭാവന.
പോയവൻ തിരിച്ചു വന്നിട്ടോ അവൻ പോലും നന്നായില്ല. ഇത്രയും ദുരന്തമായൊരു ഹജ്ജ് അള്ളാഹ് സംഘടിപ്പിക്കില്ല. അതുകൊണ്ട് സംഘാടകനായ തമ്പുരാനെ ഭയക്കുക. നമ്മിൽ നല്ല ചിന്തകളും പ്രതീക്ഷകളും ഉണ്ടാവുക. ഈ ലോകോത്തര സമ്മേളനത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിനെ മതിക്കുമാറാവട്ടെ. നാഥൻ നമ്മെ നയിക്കാൻ ഒരു നായകനെ നൽകുമാറാവട്ടെ. നമ്മുടെ മനസ്സുകളെ അള്ളാഹു ഇണക്കുമാറാവട്ടെ. നമുക്കിടയിൽ അവൻ ഐക്യം നിലനിർത്തുമാറാവട്ടെ. നമ്മെ നയിക്കുന്ന ഈ കർമ്മം നിർവഹിക്കുന്ന പ്രദേശത്ത് ഒരു വലിയ വിപ്ലവത്തിന്റെ മാറ്റം ഉണ്ടാകാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم على عبدك وعلى آله وأصحابه أجمعين. أيها الناس أوصيكم ثانيا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ചനാഥന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു. രണ്ടു കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ഒന്ന്, മുസഫർ നഗറിലെ നമ്മുടെ പരമാവധിയുള്ള സാമ്പത്തിക സഹായം നൽകണം. നമ്മുടെ പള്ളി ആ വിഷയത്തിൽ ഒരു കളക്ഷൻ ഉദ്ദേശിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ജുമുഅക്ക് ശേഷം എല്ലാവരും അവരുടേതായ നല്ല ഒരു സംഭാവന ഈ പള്ളി കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഏർപ്പെടുത്തുന്ന ആ കളക്ഷൻ സംവിധാനത്തിലൂടെ നൽകണം ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ കാര്യം, ഉലുഹിയ്യ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം. അള്ളാഹു നമ്മോട് കൽപ്പിച്ച ഒരു കൽപ്പനക്ക് നാം സർവാത്മന വിധേയരാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ഉലുഹിയ മുഖേന സംഭവിക്കുന്നത്. ലയനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അതിന്റെ രക്തമോ മാംസമോ തമ്പുരാനിലേക്ക് എത്തുന്നത് അള്ളാഹുവിന്റെ കൽപ്പന ഏറ്റെടുത്ത് നിർവഹിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു എന്ന വലാകിൻ യനാലുഹു തഖ്വ, നിങ്ങളുടെ വിധേയത്വം, വണക്കം, വഴക്കം, ശാസന പാലിക്കാൻ തയ്യാർ തയ്യാറെന്ന സന്നദ്ധത, ആ സന്നദ്ധതയാണ് അള്ളാഹുവിലേക്ക് എത്തുക എന്ന് വളരെ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുക, അള്ളാഹുവിന് വേണ്ടി ബലിയർപ്പിക്കുക. അതുകൊണ്ട് ബലിയിൽ നമ്മുടെ പങ്ക് നിർവഹിക്കണം. ഒരു ഷെയർ അയ്യായിരമാണ്. അതിനർത്ഥം ഒരു ഷെയർ